Hi friends, welcome back to my channel. It's me Aleena. അപ്പോൾ ഇന്നത്തെ സ്റ്റോറി കേൾക്കാം. ഇത് ഷുക്കൂറിന്റെ കഥയാണ്. ഷുക്കൂർ ഒരു കോൺട്രാക്ടറാണ്. 48 വയസ്സുണ്ട് പഹയന്. വീടുകൾ ഉടമ്പടിയെടുത്ത് വർക്ക് തീർത്തു കൊടുക്കുന്ന ജോലി. 50ഓളം ജോലിക്കാരുണ്ട്. മുക്കാൽ ഭാഗത്തോളം ഹിന്ദിക്കാരാണ്, കുറച്ച് മലയാളികളും. ഹെൽപ്പറായി രണ്ട് സ്ത്രീകളുണ്ട്, രാധയും സുജയും. രണ്ടുപേരും വിവാഹിതർ. 36-38 വയസ്സ് പ്രായം വരും രണ്ടുപേർക്കും. രാധയുടെ ഹസ്ബൻഡ് ഓട്ടോ ഡ്രൈവറാണ്. സുജയുടെ ഹസ്ബൻഡ് ഒരു ചെറിയ കട നടത്തുന്നു. ഒരു മാസമായിട്ടേയുള്ളൂ ഇവർ രണ്ടും ജോലിക്ക് വന്നു തുടങ്ങിയിട്ട്. കരുനാഗപ്പള്ളിയിൽ മേസനായിരുന്ന ഷുക്കൂർ വീടുകളെടുത്ത് പണി തീർത്തു കൊടുത്തു തുടങ്ങിയപ്പോഴാണ് പൈസാക്കാരനായത്. ഷുക്കൂറിന് ഭാര്യയും രണ്ട് മക്കളുമാണുള്ളത്. ഭാര്യ ഫസീന ഒരു ഹൗസ് വൈഫാണ്. മകൻ ആസിഫ് എഞ്ചിനീയറിങ്ങിന് പഠിക്കുന്നു. പ്ലാൻ വരയ്ക്കാനും സൈറ്റിലെ കാര്യങ്ങൾ നോക്കാനും ഫ്രീ ഉള്ളപ്പോൾ വാപ്പാനെ സഹായിക്കാൻ വരാറുണ്ട്. മകൾ സഫിയ എറണാകുളത്ത് വക്കീലിന് പഠിക്കുന്നു. ഷുക്കൂറിന്റെ ബീവി ഫസീന ഒരു സൂപ്പർ മൊഞ്ചത്തിയാണ്. ഇതേ സൗന്ദര്യമാണ് മകൾ സഫിയയ്ക്ക് കിട്ടിയേക്കുന്നത്. നാട്ടിലുള്ള എല്ലാവരുടെയും സ്വപ്നത്തിലെ മൊഞ്ചത്തിയാണ് ഷുക്കൂറിന്റെ ബീവി ഫസീന. പക്ഷേ പറഞ്ഞിട്ടെന്താ കാര്യം? മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്നല്ലേ? കാണാൻ നല്ല മൊഞ്ചത്തി ബീവിയുള്ള ഷുക്കൂറിന് മറ്റു സ്ത്രീകളെയാണ് ഭയങ്കര താല്പര്യം. അങ്ങനെയുള്ള അവന്റെ അടുത്തേക്കാണ് രണ്ട് കിടിലൻ ചരക്കുകൾ എത്തിയത്. ഷുക്കൂറിന്റെ വീടിന്റെ 10 കിലോമീറ്റർ ചുറ്റളവിലാണ് വർക്ക് സൈറ്റ്. അതിനടുത്തായി ഒരു ചെറിയ വീട് അവൻ വാങ്ങിയിട്ടുണ്ട്. വർക്ക് കൂടുതലുള്ള സമയത്ത് അവൻ ആ ചിന്ന വീട്ടിലാണ് ഉറങ്ങുന്നത്. രാധയും സുജയും നല്ല സ്വയംഭൻ ചരക്കുകളാണ്. പണിയെടുത്തുറച്ച ശരീരം. അവർ വന്നു തുടങ്ങിയ ദിവസം തന്നെ അവൻ അവരെ നോട്ടമിട്ടു. അതിൽ രാധയോടായിരുന്നു അവനേറെ പ്രിയം. അവളുടെ തുടുത്തതും മുഴുത്തുരുണ്ടു വീർത്തതുമായ ശരീരം അവനെ വല്ലാതെ ആകർഷിച്ചു. ഓട്ടോ ഡ്രൈവറായ കെട്ടിയവന് വെള്ളമടിച്ച് വന്ന് കൊളമാക്കാൻ ഒരുക്കി വെച്ച വിഭവസമൃദ്ധമായ സദ്യ, അതായിരുന്നു രാധ. ജോലിക്ക് വന്നു തുടങ്ങി രണ്ടാഴ്ച അവൻ ശരിക്കും അവളെ നിരീക്ഷിച്ചു. എല്ലാ ശനിയാഴ്ചയുമാണ് പൈസ കണക്ക് തീർത്ത് കൊടുക്കുന്നത്. 3 ആഴ്ച കഴിഞ്ഞ ശനിയാഴ്ച ഉച്ചവരെ ഷുക്കൂർ സൈറ്റിലേക്ക് ചെന്നില്ല. ആ സമയം ഷുക്കൂറിന്റെ ഫോണിലേക്കൊരു കോൾ വന്നു. ഹലോ, ഞാൻ ഷുക്കൂർ.
ഇക്ക, ഞാൻ രാധയാ. അവളുടെ ഒച്ച ഫോണിലൂടെ കേട്ട് അവനൊന്ന് അമ്പരന്നു. പറഞ്ഞോ രാധേ. ഇക്ക സൈറ്റിലേക്ക് വരാഞ്ഞതുകൊണ്ടാണ് ഞാൻ നമ്പർ വാങ്ങിച്ച് വിളിച്ചത്. വിളിച്ചതിൽ സന്തോഷം. കാര്യം പറഞ്ഞോ രാധേ. എനിക്കിന്ന് ഉച്ചയ്ക്ക് പോകണമായിരുന്നു. ചേച്ചിയുടെ മോളുടെ കല്യാണം. ഞാൻ പൊയ്ക്കോട്ടെ? അയ്യോ രാധേ, അങ്ങനെ പോയാൽ പണി മുടങ്ങില്ലേ? നേരത്തെ പറയണ്ടേ ലീവ്? സൂപ്പർവൈസർ എന്തു പറഞ്ഞു? കുഴപ്പമില്ല, അറേഞ്ച് ചെയ്യാമെന്ന് പറഞ്ഞു. ആണോ? നേരത്തെ പോയാ നിനക്ക് പൈസ വേണ്ടേ? ഞാനിവിടെ ഇത്തിരി പണിത്തിരക്കിലാണല്ലോ, പിന്നെന്ത് ചെയ്യും? അയ്യോ, എനിക്ക് പൈസ ആവശ്യമാണല്ലോ ഇക്ക. കല്യാണത്തിന് പോകുമ്പോൾ കുട്ടികൾക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങണം, അതിനുള്ള പൈസയാണ്. എങ്ങനെയെങ്കിലും എത്തിച്ച് താ ഇക്കാ. ഒരു കാര്യം ചെയ് രാധേ, ഞാൻ താമസിക്കുന്ന ചിന്ന വീട് വരെ വരാൻ പറ്റുമോ? ഞാൻ ഇന്നത്തെ കണക്കെഴുതി തീർന്നില്ല. ഇങ്ങോട്ട് പോരെ, ഞാൻ പൈസ തന്നുവിടാം. അല്പം തിരക്കായിപ്പോയി, അതുകൊണ്ടാണ്. അത് സാരമില്ലിക്ക, ഞാൻ വരാം. ആവശ്യം എൻ്റെ അല്ലേ, ഇപ്പോൾ എത്താം. ഷുക്കൂർ ഫോൺ വെച്ചു. 10 മിനിറ്റിനകം ഡോർബെൽ മുഴങ്ങി. അവൻ പോയി വാതിൽ തുറന്നു. നിറപുഞ്ചിരിയുമായി നിൽക്കുന്ന രാധയെ കണ്ട് അവനൊന്ന് പുളകം കൊണ്ടു. അവളെ അകത്തേക്ക് ക്ഷണിച്ച അവൻ ബെഡ്റൂമിൽ കണക്ക് നോക്കിക്കൊണ്ടിരുന്ന മേശയ്ക്കരികിലിരുന്നിട്ട് അവളെ അടുത്തുള്ള കസേരയിലിരിക്കാൻ ആവശ്യപ്പെട്ടു. അവളുടെ ആ ആഴ്ചത്തെ കണക്ക് നോക്കി പൈസ കൊടുത്തു. അവൻ കണക്ക് ബുക്ക് മടക്കി വെച്ചു. രാധേ, നമ്മൾ ശരിക്കും പരിചയപ്പെട്ടിട്ടില്ല. തിരക്കില്ലെങ്കിൽ അല്പം നേരം സംസാരിച്ചിട്ട് പോയാലോ? തിരക്കൊന്നും ഇല്ലിക്ക. വൈകുന്നേരം ആകുമ്പോഴേക്കും കല്യാണത്തിന് പോണം, അത്രേ ഉള്ളൂ. രാധയുടെ മക്കൾ എത്ര വരെയായി? മോൾക്ക് 18 വയസ്സായി. പഠിത്തമൊക്കെ നിർത്തി തയ്യലിന് പോകുന്നു. മോൻ കുഞ്ഞാ, 4 പഠിക്കുന്നു. അതെന്തു പറ്റി ഇത്രയും പ്രായവ്യത്യാസം? അബദ്ധം പറ്റിയതാണോ? അങ്ങനെയും പറയാം, ഒരു ചളിപ്പോടെ അവൾ പറഞ്ഞു. നിന്റെ കെട്ടിയവൻ എങ്ങനെ? വീടൊക്കെ നോക്കുമോ? ഓ, അങ്ങേർക്ക് ഓട്ടം പോയി കിട്ടിയാൽ കുടിക്കാൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടല്ലേ ഞാനിങ്ങനെ കഷ്ടപ്പെടേണ്ടി വന്നത്. പൈസ വേറെ ആവശ്യമുണ്ടെങ്കിൽ തരാട്ടോ. ഒരു കല്യാണത്തിനൊക്കെ പോവുകയല്ലേ, പുതിയ ഡ്രസ്സ് വല്ലതും വാങ്ങണമെങ്കിൽ. ഓ, അതൊന്നും വേണ്ടിക്ക, കടം കൂട്ടാൻ വയ്യ. അവൻ കുറച്ച് പൈസ എടുത്ത് നീട്ടി. വെച്ചോ, നല്ല ചുരിദാറൊക്കെ വാങ്ങിയിട്ട് സുന്ദരിയായിട്ട് പോയി വാ. രാധയ്ക്ക് ഏത് ഡ്രസ്സും ചേരും അല്ലേ? സാരി ഉടുക്കാറുണ്ടോ? സാരി ഉടുക്കാറുണ്ട്. അതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട ഡ്രസ്സ്, അവൾ പറഞ്ഞു.
ഷുക്കൂർ എണീറ്റ് അവളുടെ അടുത്തായിരുന്നു. രാധ സുന്ദരിയാണ്. 18 വയസ്സുള്ള കുട്ടിയുടെ അമ്മയാണെന്ന് കണ്ടാ പറയില്ല. പോയിക്കാ കളിയാക്കാതെ. തമാശ പറഞ്ഞതല്ല രാധേ, നിന്നെ ആദ്യം കണ്ടപ്പോൾ തന്നെ എനിക്കിഷ്ടമായി. വല്ലാത്തൊരടുപ്പം തോന്നുന്നു എനിക്ക്. ഞാൻ ചീത്തയൊന്നുമല്ല. എന്നോട് വെറുപ്പ് തോന്നില്ലെങ്കിൽ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഒരാഗ്രഹം. എന്തായിക്കാ? അവളൊരു അന്താളിപ്പോടെ അവനെ നോക്കി. ഒരേ ഒരു പ്രാവശ്യം നിന്നെ ഒന്ന് കെട്ടിപ്പിടിച്ചോട്ടെ? അയ്യേ ഇക്കാ, എന്താ ഈ പറയുന്നേ? ഞാൻ പോവാ, അതൊന്നും പറ്റില്ല. എൻ്റെ കെട്ടിയവൻ പോലും എന്നെ കെട്ടിപ്പിടിച്ചിട്ട് വർഷങ്ങളായി. പിന്നെയാണോ? ഞാൻ പോകുന്നു. അവൾ പോകാനായി എണീറ്റു. അവൻ അവളുടെ കയ്യിൽ പിടിച്ചു. ഒരേ ഒരു പ്രാവശ്യം പ്ലീസ്. അവൻ അവളെ വലിച്ചു കെട്ടിപ്പിടിച്ചു. വിടിക്ക, എന്തായി കാണിക്കുന്നേ? അവൾ എതിർക്കാൻ ശ്രമിച്ചു. അവൾ കുതറി പിടിവിടുവിച്ചു. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. ചുണ്ടിൽ ഒരു ചെറു ചിരിയോടെ നിന്ന അവളുടെ കണ്ണുകളിൽ എന്തൊക്കെയോ കത്തുന്നത് അവൻ കണ്ടു. ഒരുപാട് പെണ്ണുങ്ങളെ വളച്ചിട്ടുള്ള അവൻ്റെ മനസ്സ് പറഞ്ഞു, അവൾ വീണു. ഈ പിടച്ചിലൊക്കെ വെറും നാട്യമാണ്. ഷുക്കൂർ അവളെ വലിച്ചു ചേർത്ത് കെട്ടിപ്പിടിച്ചു. അവൾ അല്പം കുതറി. അവൻ ബലമായി അവളെ കട്ടിലേക്ക് കിടത്തി. അവൾ അനുസരണയോട് കൂടി കിടന്നു. ഒരുപാട് പിടിയാനകളെ തളച്ച പാപ്പാൻ എന്ന നിലയ്ക്ക് ഈ ആനയെയും ഞൊടിയിടയിൽ തളയ്ക്കാം എന്ന ആത്മവിശ്വാസം അവനുണ്ടായി. അവൻ അവളുടെ അടുത്തിരുന്നു. പെട്ടെന്ന് രാധയുടെ ഫോൺ അടിച്ചു. അവൾ കൈനീട്ടി ഫോൺ എടുത്തു. സുജയായിരുന്നു. ഫോൺ ഷുക്കൂറിനെ കാണിച്ചതും അവൻ ഫോൺ എടുക്കാൻ ആവശ്യപ്പെട്ടു. രാധ കോളെടുത്തു. ഹലോ രാധേ, നീ എപ്പോഴാ കല്യാണത്തിന് പോണേ? ആ, ഞാൻ വൈകുന്നേരം. എന്താ രാധേ അവിടെ ഒരു ഒച്ച കേൾക്കുന്നേ? നീ വീട്ടിലെത്തിയില്ലേ? ഞാൻ എത്തുന്നതേ ഉള്ളൂ. പൈസ വാങ്ങി പോയില്ലേ നീ? ഞാൻ ഇപ്പൊ പോവും. ആ, നീ വെച്ചോ, ഞാൻ വിളിക്കാം. കോള് കട്ട് ചെയ്യാൻ മറന്ന അവൾ കട്ട് ചെയ്യാതെ ഫോൺ കിടക്കയിലേക്കിട്ടു. ഫോണിൻ്റെ അങ്ങേ തലയ്ക്കൽ ഫോൺ കട്ട് ചെയ്യാതെ പിടിച്ചുകൊണ്ടിരുന്ന സുജ പിന്നീട് കേട്ടത് ചില രസിപ്പിക്കുന്ന ശബ്ദങ്ങളും സംഭാഷണ ശകലങ്ങളുമാണ്. രാധ ചിൽ മൂഡിലാണെന്ന് അവൾക്ക് മനസ്സിലായി. ആരായിരിക്കും കൂടെ? ഷുക്കൂർക്കായിരിക്കുമോ? വീണ്ടും അവൾ ചെവിയോർത്തു. പിന്നീട് അവിടെ നടന്ന കലാപരിപാടികൾ ഫോണിൽ കൂടി കേട്ട സുജയ്ക്ക് അവൾ അറിയാതെ തന്നെ എന്തൊക്കെയോ സംഭവിക്കാൻ തുടങ്ങിയിരുന്നു. അവരുടെ സംഭാഷണം വീണ്ടും കേൾക്കാൻ കാതുകൂർപ്പിച്ചു. ഷുക്കൂർ രാധയോട്, വരില്ലേ നീ ഇനിയും ഇങ്ങോട്ടേക്ക്? ഇങ്ങോട്ടേക്ക് എപ്പോൾ വേണേലും വരാൻ ഞാൻ റെഡിയാണ്. അതേ സമയം പോയി, ഞാൻ പോകട്ടെ. ഇനിയുള്ളതൊക്കെ നമുക്ക് സമയം പോലെ തീർക്കാം.
അവർ എണീറ്റ് ഫോൺ എടുത്തതും സുജയുടെ കോൾ അതുപോലെ തന്നെ കിടക്കുന്നത് കണ്ട് രാധയൊന്ന് ഞെട്ടി. അയ്യോ ഫോൺ എന്ന് പറഞ്ഞ് അവൾ ഫോൺ ചെവിയോട് ചേർത്തു. രാധേ, ഞാനെല്ലാം കേട്ടു. ഇതിനായിരുന്നോ നീ നേരത്തെ പോയത്? അയ്യോ സുജേ, അങ്ങനെയല്ല, പറ്റിപ്പോയതാ. ആരോടും പറയില്ലേടി? ഞാൻ പറയില്ല. പക്ഷേ നിങ്ങളുടെ സംഭാഷണവും മറ്റുമൊക്കെ ഫോണിലൂടെ കേട്ട് എൻ്റെ കിളി പോയി. അതിന് നീ സമാധാനം പറയണം. ഞാനങ്ങ് രസിച്ചു പോയടി. ഹോ, എന്തായിരുന്നു അവിടെ? ഇങ്ങനെയൊക്കെ നീ പറയുമെന്നും ചെയ്യുമെന്നും ഞാൻ വിചാരിച്ചതേയില്ല. അത് മൂപ്പരടിപൊളിയാണടി. ഇതൊക്കെ കേട്ടിട്ട് കൊതിയാവുന്നടി എനിക്ക്. നിനക്കും പുള്ളിയുടെ വീട്ടിലേക്ക് വരണമെന്നുണ്ടോ? അയ്യോ, ഞാൻ അങ്ങനെയൊന്നും. വേണമെങ്കിൽ പറയടി പെണ്ണെ, ഷുക്കൂർക്ക റെഡി. ആരെങ്കിലും അറിഞ്ഞാ മോശമല്ലേ? അയ്യോ, നിനക്ക് വേണമെങ്കിൽ മതി. അത് ഞാൻ എങ്ങനെ ഇക്കാനോട്? നിനക്ക് താല്പര്യമാണെങ്കിൽ ഇക്ക അതിന് അവസരമുണ്ടാക്കിക്കോളും. പറഞ്ഞേക്കട്ടെ ഞാൻ. എടി, അത് വേണ്ടടി, എന്തെങ്കിലും കുഴപ്പമായാ. എടി സുജേ, നിനക്ക് കൊച്ചില്ലാത്തതല്ലേ? ആരുടെയാ കുഴപ്പമെന്ന് നിങ്ങൾക്ക് രണ്ടു പേർക്കും അറിയില്ലല്ലോ. അതിന് നിന്റെ കെട്ടിയവനാണ് കുഴപ്പമെങ്കിൽ ഇക്കാ തരുന്ന കൊച്ചിനെ കെട്ടിയവൻ്റെ കൊച്ചാണെന്ന് പറഞ്ഞ് പ്രസവിക്കടി. നിന്റെ മനോവിഷമവും മാറുമല്ലോ. ഷോ, അങ്ങനെയൊന്നും പറയില്ലേടി, എനിക്കെന്തോ പോലെ വരുന്നു. അതൊക്കെ തീർക്കാൻ ഞാൻ ഷുക്കൂർക്കാനോട് പറയാം. ഓക്കേ. ഫോൺ കട്ട് ചെയ്ത് അവൾ ഷുക്കൂറിനെ നോക്കി. കണ്ടോ മോൻ ഓരോരോ ഭാഗ്യം വരുന്നേ. ഇനി എപ്പോഴാന്ന് വെച്ചാ സുജയെ ഇങ്ങോട്ട് കൊണ്ടുവന്നോ? ഷുക്കൂർ, ഇനി അതിന് വേറെ സമയം നോക്കുന്നതെന്തിന്? നാളെ തന്നെ പൊളിക്കാം. രാധ, ആയിക്കോട്ടെ. പിന്നെ പരിപാടി തുടങ്ങുന്നതിന് മുൻപ് എന്നെ ഒന്ന് വിളിക്കണം. എന്തിന്? ഫോൺ കട്ട് ചെയ്യാതെ ഇവിടെ നടക്കുന്ന പ്രോഗ്രാമൊക്കെ എനിക്ക് കേൾക്കാൻ. ഓ ആയിക്കോട്ടെ. രാധ ഡ്രസ്സിട്ട് ഇറങ്ങിപ്പോയി. ഇതേ സമയം ഷുക്കൂറിൻ്റെ വീട്. ഷുക്കൂറിൻ്റെ ബീവി മൊഞ്ചത്തി ഫസീന നല്ല പൂവമ്പഴം പോലുള്ള ചരക്കാണ്. അങ്ങനെയൊക്കെയാണെങ്കിലും പല പെണ്ണുങ്ങളുടെയും കൂടെ പോകുന്ന ഷുക്കൂർ ഫസീനയെ ശ്രദ്ധിക്കാറേയില്ല. എന്തെങ്കിലുമൊക്കെ നടന്നിട്ട് തന്നെ വർഷങ്ങളായി. ഭർത്താവിനെ പേടിയുള്ള ഫസീന എല്ലാം സഹിച്ച് ഒതുങ്ങിക്കൂടി കഴിയുന്നു. അയാൾക്ക് പല പെണ്ണുങ്ങളുമായി ബന്ധമുണ്ടെന്ന് അവൾക്കറിയാം. എതിർക്കാനോ കുറ്റപ്പെടുത്താനോ പേടിയാണ്. ഫസീന തനിച്ചുള്ള ദിവസം വീടുകൾ കയറി റെഡിമെയ്ഡ് ഡ്രസ്സ് വിൽക്കുന്ന ഒരു പയ്യൻ ഷുക്കൂറിൻ്റെ വീട്ടിലെത്തി.
താൻ ഇങ്ങനെയുള്ള ഡ്രസ്സ് വാങ്ങാറില്ലെന്നും കടയിൽ നിന്നേ വാങ്ങാറുള്ളൂ എന്നും പറഞ്ഞ് ഒഴിഞ്ഞു മാറിയെങ്കിലും അവൻ്റെ ദയനീയ ഭാവവും ഒന്നും വിറ്റിട്ടില്ല, എന്തെങ്കിലും എടുത്ത് സഹായിക്കൂ ഇത്താത്ത എന്ന് പറഞ്ഞുള്ള മനസ്സലിഞ്ഞ് അവൾ അവനെ അകത്തേക്ക് വിളിച്ചു. ഹാളിൽ വന്ന അവനോട്, എന്തൊക്കെയുണ്ട് നിന്റെ കയ്യിൽ? അവൻ വേഗം ബാഗ് തുറന്ന് ഡ്രസ്സുകൾ ഓരോന്നായി പുറത്തെടുത്തു. ഒരു സ്ത്രീക്കുള്ള എല്ലാ ഡ്രസ്സും അതിലുണ്ടായിരുന്നു. നൈറ്റി, ചുരിദാർ, അടിപ്പാവാട മുതലായവ. ഇതൊന്നും എനിക്ക് വേണ്ട, അടിവസ്ത്രങ്ങളില്ലേ? ഉണ്ട് താത്ത. അവൻ അണ്ടർ ഗാർമെന്റ്സ് പുറത്തെടുത്തു. ഓരോന്നും എടുത്ത് അതിൻ്റെ പ്രത്യേകതകൾ അവൻ പറഞ്ഞുകൊണ്ടിരുന്നു. സ്പോഞ്ച് പോലെ കപ്പുള്ള ഒരു ഇന്നർ ഡ്രസ്സ് എടുത്തിട്ട് അവൻ പറഞ്ഞു, ഇത് നല്ലതാണ്, ഇതിട്ടാ നല്ല കംഫർട്ടായിരിക്കും. ആണോ? ഇതെനിക്ക് പാകമാകുമോന്നറിയില്ലല്ലോ, അവൾ പറഞ്ഞു. ഇത്താത്താക്ക് വണ്ണം പാകമാകും, നന്നായി അറിയണമെങ്കിൽ പക്ഷേ ഇട്ട് നോക്കേണ്ടി വരും, അവളെ നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. അവൻ്റെ സംസാരം കേട്ട് അവൾ തല ഉയർത്തി നോക്കി. അവൻ്റെ കണ്ണുകളിൽ ഒരു തിളക്കവും തന്നോടുള്ള കൊതിയും അവൾ കണ്ടു. ഇവൻ ആള് കൊള്ളാലോ, നല്ല ചുള്ളൻ ചെറുക്കൻ, തൻ്റെ മകൻ്റെ പ്രായമേ കാണൂ. ഇവനെ വളച്ചെടുത്താലോ? തനിക്ക് വേണ്ടതൊക്കെ ഇവൻ തരും. ആരും അറിയാൻ പോകുന്നില്ല, എല്ലാവരും വൈകുന്നേരമേ വരൂ. ഒന്ന് ചൂണ്ടയിടാൻ തന്നെ അവൾ തീരുമാനിച്ചു. അതെ, എനിക്ക് ഈ ഡ്രസ്സൊക്കെ ഇഷ്ടപ്പെട്ടു, പക്ഷേ പാകമാണോന്നിട്ട് നോക്കിയിട്ടേ ഞാൻ വാങ്ങൂ. അതിനെന്താ ഇത്താത്ത, ഇട്ട് നോക്കിക്കോ, ഏത് വേണമെങ്കിലും. അവൾക്കിഷ്ടപ്പെട്ട ഇന്നേഴ്സും മാക്സിയും എടുത്തുകൊണ്ട് അവൾ അകത്തേക്ക് നടന്നു. പോകും വഴി അവൾ ഒന്ന് തിരിഞ്ഞു നോക്കി. അവൻ വാ പൊളിച്ച് അവളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവൾ അവനെ നോക്കി ഒന്ന് ചിരിച്ചിട്ട് റൂമിലേക്ക് കയറി വാതിൽ പാതി ചാരി പുറം തിരിഞ്ഞു നിന്ന് നൈറ്റി ഊരി കട്ടിലേക്കിട്ടു. അവൻ വാതിലിനടുത്ത് തന്നെ കാണുവാനായി വന്നു നിൽക്കുന്നുണ്ടാകുമെന്ന് ഊഹിച്ചുകൊണ്ട് ഡ്രസ്സ് മാറാൻ തുടങ്ങി. മാക്സി അണിഞ്ഞുകൊണ്ട് അവൾ, എടാ മോനെ, ഇത് കൊള്ളാമോ നോക്കിക്കേ. ആ വിളിക്ക് കാത്തിരുന്നത് പോലെ വർദ്ധിച്ച ഹൃദയമിടിപ്പോടെ അവൻ റൂമിലേക്ക് കയറി. അവൻ്റെ സാന്നിധ്യം അറിഞ്ഞ അവൾ, ഈ ഡോറിൻ്റെ കൊളുത്തൊന്നിട്ടേടാ ചെറുക്ക. അവൻ തന്നെ നോക്കി നിൽക്കുന്നത് ഫസീന ഒളിക്കണ്ണിട്ട് നോക്കി. എന്താ നിന്റെ പേര്? അർജുൻ. അച്ചു എന്ന് കൂട്ടുകാർ വിളിക്കും. എന്നാ നിന്നെ ഞാനും അച്ചു എന്ന് വിളിക്കാം, അതിലൊരു ഓമനത്വമുണ്ട്. ഫസീന അവൻ്റെ കവിളിലൊന്ന് നുള്ളി. അവൻ നോക്കിയൊന്ന് ചിരിച്ചു. അവൾ അവനെ വളയ്ക്കാനുള്ള ശ്രമത്തിനിടെയാണ് ഫസീനയുടെ ഫോൺ റിങ് ചെയ്തത്. നാശം, ആരായി കട്ടുറുമ്പ്? മോൾ സഫിയാണ്. ഉമ്മാ, ഞാൻ റെയിൽവേ സ്റ്റേഷനുണ്ട്, ഉപ്പാനോട് എന്നെ വിളിക്കാൻ വരാൻ പറയാവോ? നീ എന്താ ഇപ്പോൾ ഇങ്ങനെ, അതോ ഇത്ര നേരത്തെ?
സഫിയ: അത് ഞങ്ങളുടെ കോളേജിൽ സ്റ്റുഡൻസ് പാർട്ടികൾ തമ്മിൽ പൊരിഞ്ഞ അടി. പോലീസൊക്കെ വന്നു. കുറച്ച് ദിവസത്തേക്ക് കോളേജ് അടച്ചിടാൻ പെട്ടെന്നാണ് തീരുമാനം വന്നേ. ഫസീന: ഉപ്പ ഇവിടെ ഇല്ലാലോ. ഈ സമയത്ത് സാധാരണ വരാറില്ലല്ലോ. നീ ഒരു ഓട്ടോ പിടിച്ചിങ്ങോട്ട് പോരെ. ശരിയുമ്മ. ഷോ, ഓളുടെ കോളേജ് അടച്ചിടാൻ കണ്ട സമയം. നല്ലൊരു ചുള്ളൻ ചെക്കനെ അടുത്ത് കിട്ടിയതായിരുന്നു. അരമണിക്കൂറിനുള്ളിൽ അവളിങ്ങെത്തുമല്ലോ. ഫസീന മനസ്സിൽ പിറുപിറുത്തു. അവൻ്റെ കയ്യിൽ നിന്ന് ഡ്രസ്സെടുത്ത് കുറച്ച് കൊച്ചു വർത്താനം പറഞ്ഞ് അവനുമായി അടുത്തു. നിന്റെ നമ്പർ എനിക്ക് താ, അവസരമുള്ളപ്പോൾ ഞാൻ വിളിക്കാം. അങ്ങനെ അവർ പരസ്പരം നമ്പർ കൈമാറി. അവൻ മനസ്സില്ലാ മനസ്സോടെ യാത്ര പറഞ്ഞിറങ്ങി. അവൻ പോയതും ഫസീന കട്ടിലിൽ കയറിക്കിടന്നു. കുറച്ചു മുൻപ് നടന്ന കാര്യങ്ങൾ അവളുടെ മനസ്സിലൂടെ കടന്നുപോയി. ഒരു നഷ്ടബോധം അവൾക്ക് വന്നു. മോൾ വന്നില്ലായിരുന്നെങ്കിൽ. അവളൊന്ന് നെടുവീർപ്പിട്ടു. അങ്ങനെ ചിന്തിച്ചിരിക്കെ മകൾ വീട്ടിലുമെത്തി. അടുത്ത ദിവസം സുജയെ തൻ്റെ ചിന്ന വീട്ടിലേക്ക് കൊണ്ടുവരണമെന്ന് വിചാരിച്ചിരുന്ന ഷുക്കൂറിന് അതിന് സാധിച്ചില്ല. കാരണം അവളുടെ കെട്ടിയവൻ്റെ അച്ഛൻ മരിച്ചു. അവൾ ലീവെടുത്തു പോയി. ആ, ഇനിയും അവസരമുണ്ടല്ലോ എന്നവൻ ആശ്വസിച്ചു. പിറ്റേ ദിവസം ഷുക്കൂറിന് ഒരു കോൾ വന്നു. ഷുക്കൂറിക്കല്ലേ? ഞാൻ ജാൻസി. ഞാനിവിടെ അടുത്ത് വാടകയ്ക്ക് താമസിക്കുകയാണ്. രണ്ട് പെൺകുട്ടികളും ഞാനും മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്കൊരു ചെറിയ വീട് വെക്കാനുള്ള ലോൺ ശരിയായിട്ടുണ്ട്. അതൊന്ന് പണിത് തരാമോ? അതിനെന്താ, ഞാൻ പണിത് തരാമല്ലോ. എനിക്ക് സ്ഥലമൊന്ന് കാണണം. നിങ്ങളെയും. ഇക്ക പോരെ, ഞാനിവിടെയുണ്ട്. ഉടൻ തന്നെ ഷുക്കൂർ അവർ പറഞ്ഞ സ്ഥലത്തെത്തി. വാടക വീട് കണ്ടെത്തി കയറി ചെന്നു. വാതിൽ തുറന്നു തന്ന സ്ത്രീയെ കണ്ട് അവൻ വാ പൊളിച്ചു നിന്നുപോയി. എന്തൊരു സൗന്ദര്യം! ശബ്ദം കേട്ടപ്പോ ഇത്രയ്ക്ക് സുന്ദരിയാണെന്ന് വിചാരിച്ചില്ല. അവൻ കയറിയിരുന്നു. നിങ്ങളുടെ ഹസ്ബൻഡ്? കെട്ടിയോൻ മരിച്ചിട്ട് 5 വർഷമായിക്ക. ഞാനും 2 മക്കളും വല്ലാതെ വിഷമിച്ചാണ് കഴിയുന്നത്. അങ്ങേർക്ക് 5 സെന്റ് സ്ഥലം വീതം കിട്ടിയിടത്താണ് വീട് പണിയാൻ ഉദ്ദേശിക്കുന്നത്. മക്കൾ എന്ത് ചെയ്യുന്നു? 2 പെൺകുട്ടികളാണ്. കെട്ടിച്ച് വിടാറായി. അവരൊരു തുണിക്കടയിൽ പോകുന്നു. ഇന്ന് പോയിട്ടുണ്ടോ? ആ, പോയി. ഇക്ക ലോൺ പൈസ തികയുമോന്നറിയില്ല. എങ്ങനെയെങ്കിലും വീട് പെട്ടെന്നൊന്ന് തീർത്തു തരണേ. തികയാത്ത പൈസ 2 ചിട്ടിയുണ്ട്. അത് പിടിച്ച് ഞാൻ തന്നുകൊള്ളാം. വാടക കൊടുക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. അതുകൊണ്ടാ ഞാനിവിടെ ഇരുന്ന് തയ്ച്ചുണ്ടാക്കുന്ന പൈസയും മക്കൾക്ക് കിട്ടുന്ന തുച്ഛമായ പൈസയും കൊണ്ടാണ് ജീവിക്കുന്നത്.
എത്ര രൂപയാ ലോൺ കിട്ടുന്നത്? 4 ലക്ഷം. അതുകൊണ്ട് എന്താവാനാ ജാൻസി? ഇക്ക ഒന്ന് സഹായിക്കണം, ഇക്കാക്ക് പുണ്യം കിട്ടും. പുണ്യത്തിന് വേണ്ടി ഞാനൊന്നും ചെയ്യാറില്ല ജാൻസി. എനിക്കെന്തെങ്കിലും പ്രയോജനം കിട്ടുമെങ്കിൽ ഞാൻ വീട് പണി പൂർത്തിയാക്കി തരാം. അവളുടെ വെളുത്തു കൊഴുത്ത ശരീരത്തിലേക്ക് നോക്കിക്കൊണ്ടാണ് അവനത് പറഞ്ഞത്. അവൻ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ആ നോട്ടം കണ്ടപ്പോൾ തന്നെ ജാൻസിക്ക് മനസ്സിലായി. എങ്കിലും അവൾ ചോദിച്ചു, എനിക്കെന്ത് ചെയ്യാൻ കഴിയുക? ഇക്കാക്ക് വേണ്ടി ഈ കുടുംബം എന്നും പ്രാർത്ഥിക്കാം, അതല്ലേ എനിക്ക് ചെയ്യാൻ പറ്റൂ. ഞാൻ തുറന്നു പറയാം ജാൻസി, ഇഷ്ടമല്ലെങ്കിൽ പറഞ്ഞോളൂ, ഞാൻ പൊയ്ക്കോളാം. ഇക്ക പറയും, എനിക്ക് സ്ത്രീ ഒരു വീക്ക്നെസ്സാണ്. നിന്നെ കണ്ടപ്പോഴേ എനിക്കിഷ്ടമായി. നീ ഒന്ന് സഹകരിച്ചാൽ ഞാൻ എല്ലാം ഏറ്റോളാം. നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് വർക്ക് ചെയ്തു തരാം. അവളൊന്നും മിണ്ടാതെ കുറച്ചു നേരം ഇരുന്നു. ഒരുപാട് ആലോചിക്കാനൊന്നുമില്ല ജാൻസി, ഇതൊക്കെ നാട്ടുനടപ്പാണ്. നിങ്ങളൊന്നും അറിയാതെ ഒരു വീട് പണി തീർത്ത് കിട്ടും. നിങ്ങളുടെ നോട്ടം കണ്ടപ്പോൾ എനിക്ക് തോന്നിയിരുന്നു ഇങ്ങനെ ആവശ്യപ്പെടുമെന്ന്. നീയും ആഗ്രഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. കെട്ടിയോ മരിച്ചിട്ട് 5 വർഷമായെന്നല്ലേ പറഞ്ഞത്. ഇനി ഇതിനിടയിൽ വേറെ ആരെങ്കിലും വന്ന് ചാടിയോ? അയ്യോ ഇല്ലിക്ക, ഞാൻ അത്തരക്കാരിയല്ല. നീ മറുപടിയൊന്നും പറഞ്ഞില്ല. ഞാൻ എനിക്ക് എന്താ പറയണ്ടേന്നറിയില്ല. മക്കൾ അറിയരുത്. ആരും അറിയില്ല ജാൻസി, അത് ഞാൻ ഗ്യാരണ്ടി. മക്കൾ എപ്പോഴാ വരുന്നേ? വൈകിട്ട് 6 മണിയാകും. എന്തേ ചോദിച്ചേ? മക്കളെ കാണാനാണോ? അവരെ കാണണം, പക്ഷേ ഇപ്പോൾ ഞാൻ ചോദിച്ചത് അതിനല്ല. പിന്നെ നമ്മൾ പരസ്പരം ധാരണയായി. ഇപ്പൊ തന്നെ നമുക്കൊന്ന് നോക്കിയാലോ? അയ്യോ ഇപ്പോഴോ? ഞാൻ മനസ്സുകൊണ്ടൊന്ന് തയ്യാറെടുക്കട്ടേക്കാ. 5 വർഷമായി എനിക്ക് അങ്ങനൊന്ന്. എന്തിനാ മനസ്സുകൊണ്ട് തയ്യാറെടുക്കുന്നത്? നിന്റെ ശരീരം ഞാൻ റെഡിയാക്കി എടുത്തോളാം. നീ ഒന്ന് അനുവദിച്ച് തന്നാൽ മതി. അവൻ അവളുടെ അരികിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് പറഞ്ഞു. ഒന്നും പറയാതെ തലകുനിച്ച് നിൽക്കുകയാണവൾ. അവൻ അവളുടെ മുന്നിൽ ചെന്ന് നിന്ന് സൂക്ഷിച്ചു നോക്കി. കെട്ടിക്കാറായ 2 മക്കളുടെ അമ്മയാണ്. ഒരു 40 വയസ്സുണ്ടാകാം. പക്ഷേ കണ്ടാ അത്രയും പറയില്ല. ഒരു 30ഓ 35ഓ കണ്ടാ തോന്നുകയുള്ളൂ. ആര് കണ്ടാലും ഒന്ന് പിടിച്ച് ചുംബിക്കാൻ തോന്നുന്ന കവിളും ചുണ്ടും. നൈറ്റിയാണ് വേഷം. അധികം പൊക്കമില്ലാത്ത ശരീരത്തിനൊത്ത വണ്ണമുള്ള കൊഴുത്ത ശരീരം. 5 വർഷമായി ആരും കയറി പണിയാത്ത ഈ പൂവുടൽ സ്വന്തമാക്കാൻ കഴിഞ്ഞ താൻ ഒരു മഹാഭാഗ്യവാനാണെന്ന് അവന് തോന്നി. താഴോട്ട് നോക്കി നിന്ന അവളുടെ താടി പിടിച്ചുയർത്തി. അവളൊന്ന് ഞെട്ടി കണ്ണു തുറന്നു. അവൾ വിറക്കുന്നത് പോലെ അവന് തോന്നി. പക്ഷേ ആ കണ്ണുകളിൽ കാമം കത്തുന്നുണ്ടായിരുന്നു.
അവൻ അവളെ കെട്ടിപ്പിടിച്ചു. കുറച്ചു നേരം അത് തുടർന്നു നിന്നു. അവളിൽ ചില മാറ്റങ്ങൾ വന്നത് അവൻ അറിഞ്ഞു. അവൻ അവളെയും കൊണ്ട് റൂമിലേക്ക് നടന്നു. ഈ കഥയുടെ ബാക്കി പോർഷൻ നമ്മുടെ ടെലഗ്രാം ചാനലിലായിരിക്കും വരുന്നത്. അത് ഞാൻ നാളെ അപ്ലോഡ് ചെയ്യും. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഈ സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. With love, Aleena.